الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്കിനി സൂറത്തുൽ അഅ്റാഫിലെ നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ സൂക്തമാണ്. أعوذ بالله من الشيطان الرجيم.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
واتل عليهم نبأ الذي آتيناه آياتنا
واتل عليهم نبأ الذي آتيناه آياتنا
فانسلخ منها فأتبعه الشيطان فكان من الغاوين.
فانسلخ منها فأتبعه الشيطان فكان من الغاوين.
വത്ലു അലൈഹിം, താങ്കൾ അവർക്ക് പാരായണം ചെയ്ത് കേൾപ്പിക്കുക. നബഅ ഒരു വാർത്ത, ഒരു വർത്തമാനത്തെ, അല്ലതി അത് എങ്ങനെയുള്ളതാണെന്ന് വെച്ചാൽ, ആത്തൈനാഹു അയാൾക്ക് നാം നൽകിയിട്ടുണ്ട്, ആയാത്തിന നമ്മുടെ അടയാളങ്ങളെ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ, ഫൻസലഹ മിൻഹ അതിൽ നിന്ന് ഊരിച്ചാടി, അയാൾ അതിൽ നിന്ന് ഊരിച്ചാടി ഒഴിഞ്ഞു മാറി. ഫാത്തുബാഹു ഷെയ്ത്താനു, അപ്പോൾ ഷെയ്ത്താൻ അയാളെ പിന്തുടർന്നു. ഫക്കാന അയാളായിത്തീർന്നു, എന്നിട്ട് അയാളായിത്തീർന്നു മിനൽ ഗാവീൻ വഴി പിഴച്ചവരിൽ പെട്ടവൻ. ഒന്നുകൂടെ അർത്ഥം പറയാം. വത്തുലു അലൈഹിം, തലാ യത്തുലു തിലാവത്ത്, വത്തുലു പാരായണം ചെയ്ത് കേൾപ്പിക്കുക എന്നാണ് സാധാരണ ആളുകൾക്ക് കാര്യങ്ങൾ ഗ്രഹിച്ച് അതിനെ പിൻപറ്റാൻ കഴിയുന്ന വിധത്തിൽ, പറയുന്ന ആശയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് പിൻപറ്റാൻ കഴിയുന്ന വിധത്തിൽ അവരെ ഓതി കേൾപ്പിക്കുക. നമുക്കറിയാലോ, ഖുർആൻ പാരായണം ചെയ്യുന്നതിനെ സംബന്ധിച്ച് രണ്ട് പദങ്ങളാണ് ഖുർആൻ പ്രയോഗിച്ചത്. ഒന്ന് ഖിറാഅത്ത്, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ഇഖ്റ. മറ്റൊന്ന് ഉത്തുലു. ഉത്തുലു ഉത്തുലു എന്നുള്ളത് പിന്നെ പ്രയോഗിച്ചിട്ടുള്ള ഒരു സ്ഥലം സൂറത്തു അൽ കഹ്ഫിലെ ഇരുപത്തിയേഴാമത്തെ ആയത്ത്, ഉത്തുലു മാ ഊഹിയ ഇലൈക മിൻ കിതാബി റബ്ബിക ലാ മുബദ്ദില ലികലിമാതി, നിന്റെ റബ്ബ് നിനക്ക് നൽകിയിട്ടുള്ള വചനങ്ങളെ ആളുകൾക്ക് ഓതി കേൾപ്പിച്ചു കൊടുക്കുക. പിന്നൊന്ന് പറഞ്ഞിട്ടുള്ളത് സൂറത്തു അങ്കബൂത്തിലെ നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തിലെ ഉത്തുലു മാ ഊഹിയ ഇലൈക മിനൽ കിതാബി അഖിമിസ് സ്വലാ ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. അള്ളാഹു നിനക്ക് നൽകിയ വേദത്തെ നീ ജനങ്ങൾക്ക് ഓതി കേൾപ്പിക്കുക, നമസ്കാരം നിലനിർത്തുകയും ചെയ്യുക. ഇവിടെ വത്തുലു അലൈഹിം, പിന്നെ സൂറത്ത് മായിദയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് വത്തുലു അലൈഹിം നബ അബ്നൈ ആദം, ആദമിൻ്റെ രണ്ട് മക്കളുടെ വർത്തമാനം ഓതി കേൾപ്പിക്കുക. ഇവിടെ വത്തുലു താങ്കൾ ഓതി കേൾപ്പിക്കുകയും ചെയ്യുക, അലൈഹിം അവരുടെ മേൽ, അവരുടെ മേൽ താങ്കളുടെ മുമ്പിലുള്ള ജനങ്ങളുടെ മേൽ, നബ അല്ലതി ഒരാളുടെ വർത്തമാനം, നബ നബ അംബ, സൂറത്തു നബ അല്ലേ, വാർത്ത വർത്തമാനം നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുള്ള നബ. അല്ലതി എന്ത് വർത്തമാനമാണ് അല്ലെങ്കിൽ ആരുടെ വർത്തമാനമാണ്? ആത്തൈനാഹു നാം അയാൾക്ക് നൽകിയിട്ടുണ്ട്, ആയാത്തിന നമ്മുടെ സൂക്തങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ വചനങ്ങളെ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ, നമ്മുടെ അടയാളങ്ങളെ. ഫൻസലഹ മിൻഹ, ഇൻസലഹ, ഇൻസലഹ എന്നാൽ പാമ്പ് ഒറ ഊരിപ്പോവുക. ഒറ ഊരിയിട്ട് കണ്ട് പാമ്പട് കഴിച്ചിട്ടാവും. കുപ്പായ ഊരിയിടുക, നമ്മൾ കുപ്പായ ഊരിയിട്ട് കണ്ട് നമ്മൾ നഗ്നമേൻ, അതിനാണ് ഇൻസലഹ അറിയുക. ഫൻ അയാൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി. ഇപ്പൊ പാമ്പ് ഒറയൂരി പോകണ മാതിരി നമ്മൾ കുപ്പായം ഒഴിവാക്കി നഗ്നനായി പോകുന്നത് പോലെ അള്ളാഹു അവൻ്റെ കാര്യങ്ങളെ അവൻ്റെ വചനങ്ങളെ കൊടുത്തിട്ട് അതിനെ വിട്ട് അയാൾ ഒഴിഞ്ഞു മാറിപ്പോയി. അതാണ് ഇൻസലഹ. ഫൻസലഹ മിൻഹ, അതിൽ നിന്ന് അയാൾ ഒഴിഞ്ഞു മാറിപ്പോയി. ഫാത്തുബഅഹു ശൈത്വാൻ, അങ്ങനെ ഒഴിഞ്ഞു മാറിയാൽ പിന്നെ സംഭവിക്കുക എന്താ? പിശാചിൻ്റെ കെണി ചെന്ന് ചാടും. അള്ളാന്റെ അള്ളാന്റെ പിടുത്തത്തിൽ നിന്ന്, അള്ളാഹുവിൻ്റെ വചനങ്ങളിൽ നിന്ന് പിന്മാറിപ്പോയാൽ പിന്നെ അയാൾ ആരെ പിടുത്തത്തിലുള്ളത്? പിശാചിൻ്റെ. ഫാത്തുബാഹു, അയാളെ പിന്തുടർന്ന ശൈത്താനു ശൈത്താൻ പിശാജ്. ഫകാന മിനൽ ഗാവീൻ, അങ്ങനെ അയാൾ ഗാവീങ്ങളിൽപ്പെട്ടു, വഴി പിഴച്ചു പോയി. ഗവ ഗവ എന്ന് പറഞ്ഞാൽ അതിൻ്റെ നമ്മൾ വേറെയും പഠിച്ചിട്ടുണ്ട് ആ വാക്ക്. വഅസ ആദമു റബ്ബഹു ഫഗവ, ആദം അള്ളാഹുവിന് അനുസരണക്കേട് കാണിച്ച് ഫഗവ, അയാൾ പിഴച്ചു പോയി. അദ്ദേഹം പിഴച്ചു പോകുക എന്ന് പറഞ്ഞാൽ വഴി തെറ്റിപ്പോയി എന്നാ. വഴി ശരാ ശരിയായ ബാന്ധാവിൽ നിന്ന് തെറ്റി. അതാണ് ആദം സ്വർഗത്തിലായപ്പോൾ ശരിയായ അള്ളാഹ് പറഞ്ഞ അനുസരണക്കേടിന് വിധേയനായപ്പോൾ ശരിയായ വഴി തെറ്റി. അതേപോലെ സൂറത്തു നജ്മിൽ മാ വല്ല സാഹിബുക്കും വന്നജ്മിദാ ഹവ മാ വല്ല സാഹിബുക്കും വമാ ഗവ. ഇപ്പോൾ പദങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ശരിക്കും ഗവ എന്ന് പറഞ്ഞാൽ നമ്മൾ മരുഭൂമിയിൽ വഴി തെറ്റിപ്പോവുക. മരുഭൂമി വഴി തെറ്റിയുള്ള പ്രശ്നം എന്താണ്? പിന്നെ ശരിയായ വഴി കണ്ടുപിടിക്കാൻ പറ്റില്ല. നമ്മൾ പത്രത്തിലൊക്കെ വായിക്കലില്ലേ, മരുഭൂമിയിൽ വഴി തെറ്റിയാൽ പിന്നെ ശരിയായ വഴി, അതാണ് ഗവ പറഞ്ഞത്. നമ്മൾ പണ്ട് നമ്മളെ ഇടങ്ങാറിലൊക്കെ പൊട്ടിച്ചൂട്ടില്ലേനോ, അതെന്താണ് പൊട്ടിച്ചൂട്ട് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു പണ്ട്. എത്ര ആൾക്കാർ അടങ്ങാറുമ്പിൽ പൊട്ടിച്ചൂട്ടിന് വിധേയരായിക്കണം. എന്താണ് കാരണം? ആകെ പുല്ലാണ്. എയിലെ ചവിട്ട് വഴി ഉണ്ട്, അതിലോ ചവിട്ട് വഴി അങ്ങോട്ട്, ഇതിലോ ചവിട്ട് വഴി ഇങ്ങോട്ട്. അപ്പോൾ ചൂട്ട് മിന്നിക്കാണ്ട് പോയാൽ ചിലപ്പോൾ ഇതിലാണ്ട് പോകും. അപ്പോൾ പോയിട്ടുണ്ടെങ്കിൽ അതിലാണ്ട് പോയാൽ അത് പയച്ചിക്കണത്. പിന്നെ ഇരുട്ടത്തല്ലേ ചൂട്ട് മിന്ന, ശരിക്കും ദൂരത്തേക്ക് വെളിച്ചമല്ല. പിന്നെ ഇതിലാണ്ട് വന്ന് കാണ്ട് ഇതിലാണ്ട് പോകും. അപ്പോൾ പിന്നെ അങ്ങോട്ട് എത്തും, അവിടെ കിടക്കാൻ ആൾക്ക് അങ്ങോട്ട് എത്തും. ഇങ്ങനെ പയച്ചടങ്ങാമർമ്പിൽ പൊട്ടി പൊട്ടി പറഞ്ഞ തരം പിശാചാണ്. പിശാച് വഴി തെറ്റിച്ചു എന്നുള്ളതിനാണ് പൊട്ടിച്ചൂട്ട് അറിയാം. ചൂട്ടിങ്ങനെ കാണും, ആളെ കാണൂല. അപ്പോൾ ഇത് പൊട്ടിച്ചൂട്ടാണ് പറഞ്ഞുണ്ടാക്കിയ ആൾക്കാർ. അങ്ങനെ ഓരോ തമാശകളൊക്കെ പണ്ട് കാലത്തുണ്ടായിരുന്നു. വഴി അറിയാതെ പോണതാണ്. വഴി വഴി ചവിട്ട് വഴി ഉണ്ടാകുമ്പോൾ തെറ്റിപ്പോവുക. അതാണ് ഇപ്പോൾ ഇവിടെ ഗവ എന്ന് പറഞ്ഞാൽ ശരിക്കും അതിൻ്റെ അർത്ഥം. ഗവ ഗാവിങ്ങളിൽ പെട്ടുപോയി. ശരി, ഒന്നുകൂടെ അർത്ഥം പറഞ്ഞാൽ ഇത് ഈ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഇങ്ങനെ കുറേ ആൾക്കാർ കാര്യങ്ങൾ ഗ്രഹിക്കും, പിന്നെ അകന്നു പോകും. അങ്ങനെ ചില ആൾക്കാരുണ്ട് എല്ലാ കാലത്തും ഉണ്ട്, ഇന്നും ഉണ്ടല്ലോ അങ്ങനെ ആൾക്കാർ. സത്യം മനസ്സിലാക്കിയതിൻ്റെ ശേഷം ഇത് അംഗീകരിക്കാൻ അതൊരു ജാതീയമായിട്ടുള്ള സംഗതി. എങ്ങനെ ഇപ്പം ഇസ്ലാം സ്വീകരിക്കുക, ഇസ്ലാം സ്വീകരിച്ചാൽ ഈ മതത്തിൽ നിന്ന് പുറത്തു പോകണ്ടേ, നമ്മുടെ ജാതിയിൽ നിന്ന് പുറത്തു പോകണ്ടേ, നമ്മുടെ സമുദായത്തിൽ നിന്ന് പുറത്തു പോകണ്ടേ, ഇങ്ങനെയൊക്കെയുള്ള ആശങ്ക കൊണ്ട് ഇസ്ലാം സത്യമാണെന്നറിഞ്ഞിട്ടും സ്വീകരിക്കാൻ കഴിയാത്ത ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അപ്പം ഇങ്ങനെ ബനി ഇസ്രായേലിൽ മൂസാ നബി അലൈഹി സ്വലാമയുടെ കാലത്ത് ബൽഅം ഇബ്നു ബഅൂറ, ബൽഅം ഇബ്നു ബാഉറ, മലയാളത്തിൽ ബിലയാം എന്ന് പറയാറുണ്ട്, ബിലയാം എന്നാണ് അയാൾ എഴുതാറുള്ളത്, വേറെ ഭാഷയിൽ നിന്ന് വന്നതായിരിക്കണം. ബൽഅം ഇബ്നു ബാഉറ എന്ന് പറയുന്ന മൂസാ നബി അലൈഹി സ്വലാമയുടെ ഒരു അനുയായി, അദ്ദേഹം നല്ല പണ്ഡിതനായിരുന്നു. ഒരു തരം പലതരം സിദ്ധികളുണ്ട്, അറിവിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനുള്ള പലതരം കഴിവുകളുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ആത്തൈനാഹു ആയാത്തിന എന്ന് പറഞ്ഞാൽ. ചില ആളുകൾക്ക് അങ്ങനെ പലതരം കഴിവുകളുള്ള ആൾക്കാർ. അയാൾ പലപ്പോഴും മൂസാ നബി അലൈഹി സ്വലാം തൻ്റെ എന്തെങ്കിലും കാര്യങ്ങളും തൻ്റെ എന്തെങ്കിലും നിയോഗങ്ങളും ദൗത്യങ്ങളുമായി മറ്റുള്ള ആളുകളിലേക്ക് ഈ ബൽഅമിനെയാണ് നിയോഗിക്കുക. അങ്ങനെ ഒരിക്കൽ മദിയനിൽ രാജാവിൻ്റെ അടുത്തേക്ക് ദീനീ പ്രബോധനത്തിന് വേണ്ടി മൂസാ നബി അലൈഹി സ്വലാം അദ്ദേഹത്തെ നിയോഗിച്ചു. അദ്ദേഹം അവിടെ ചെന്നപ്പോൾ രാജാവിൻ്റെ അടുത്ത് പ്രബോധനത്തിന് ചെന്നതാണെന്നുള്ള കാര്യം മറന്ന് രാജാവ് അദ്ദേഹത്തെ സ്വീകരിച്ച് അദ്ദേഹത്തിന് കുറേ ഭൂമി പതിച്ചു നൽകി, താങ്കൾ ഇവിടെ താമസിച്ചു കൊള്ളുക എന്ന് പറഞ്ഞ് രാജാവ് അദ്ദേഹത്തെ സ്വീകരിച്ച് അവിടുത്തെ ഭൂമിയൊക്കെ കൊടുത്ത് അവിടെ താമസിപ്പിച്ചു. അതോടുകൂടി അദ്ദേഹം മൂസാ നബിനെയും മറന്നു, ദീനുൽ ഇസ്ലാമിനെയും മറന്നു. മൂസാ നബി നിയോഗിച്ചത് എന്തിനാന്നുള്ള അവിടെ സുഖമായിട്ടാണ് കഴിയാൻ തുടങ്ങി. അപ്പോൾ അത് കണ്ടോ, അയാളാണ് ഇൻസലഹ, വളയൂരിപ്പോയി എന്ന് പറഞ്ഞ് തൻ്റെ ദീനിനെ ഉപേക്ഷിച്ചുകൊണ്ട് പുതിയൊരു വഴിയിൽ പ്രവേശിച്ചു. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചാണ് ഈ ചരിത്രം എന്ന് ഈ ആയത്തൊന്ന് പറയാറുണ്ട്. ഇതെന്തിനാണ് പറയുന്നത്? ആ ഒരു വ്യക്തിയെ ഉദ്ദേശിച്ചാൽ ഇത്തരം വ്യക്തികൾ എല്ലാ കാലത്തും എല്ലാ പ്രവാചകന്മാരുടെ കൂട്ടത്തിലും പ്രവാചകന്മാരുടെ ആൾക്കാരുടെ പ്രബോധിതരുടെ കൂട്ടത്തിലുണ്ടാകും. അപ്പം ഇങ്ങനെയാകാൻ പാടില്ല. ഈ കഥ, ഈ ചരിത്രം, ഈ സംഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറബികളെ ഓതി കേൾപ്പിക്കുമ്പോൾ അറബികളുടെ മുമ്പിലും ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് നിഷേധിക്കുന്ന അബൂലഹബിന് കാര്യം അറിയായിട്ടൊന്നുമല്ലല്ലോ, അയാൾക്ക് കാര്യം അറിയായിട്ടൊന്നുമല്ല, അയാൾക്ക് അറിയാമായിരുന്നു ഏതാണെന്താണ് ഇതിന്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെ സൂചിപ്പിച്ചുകൊണ്ടാണ് അങ്ങനെയുള്ള ആൾക്കാർ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ വഴികേടിലായി പോകും, അവർ വഴി തെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ബനി ഇസ്രായേലിൽ നിന്ന് നേരത്തെ ചെയ്ത കരാറ് ലംഘിക്കുന്നതിനുള്ള അവർ കരാർ ലംഘന പ്രവണത അവരിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി. അതിനുള്ളൊരു ഉദാഹരണം കൂടിയാണ് അവരിൽ ഇങ്ങനെയുള്ള ഒരാളുണ്ടായിരുന്നു. ഒരാളൊരു പക്ഷേ മുഖ്യനായിട്ടുണ്ടാകാം, ഇതുപോലെ ഒരുപാട് ആൾക്കാർ എല്ലാ കാലത്തും ഉണ്ടാകും എന്നാണ് പാഠം. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ കാര്യം വ്യക്തമാവും. വത്ലു അലൈഹിം, താങ്കൾ അവർക്ക് ഓതിക്കേൾപ്പിക്കുക. നബ അല്ലദീ, ഒരാളുടെ വർത്തമാനം, ആത്തൈനാഹു ആയാത്തിന, അയാൾക്ക് നാം നമ്മുടെ വചനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ അടയാളങ്ങൾ, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നൽകിയിട്ടുണ്ട്.
ഫൻസലഖ മിൻഹ, അയാൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോയി, ഊരിച്ചാടിപ്പോയി. ഫഅത്ബഅഹു ശൈത്താനു, പിശാജ് അയാളെ പിന്തുടർന്നു, അയാൾ പിശാജിൻ്റെ വഴിയിൽ ചെന്ന് ചാടി. ഫകാന മിനൽ ഗാവീൻ, അയാൾ വഴിതെറ്റിയവരിൽ അകപ്പെടുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ആയത്തുകൾ കേട്ടിട്ട് പൂർണ്ണമായും അംഗീകരിക്കുകയും അത് സ്വീകരിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യാൻ നമുക്കെന്നും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രക്ഷിതാവേ, ഞങ്ങൾക്ക് നിന്റെ സന്മാർഗം എല്ലായ്പ്പോഴും നൽകി അനുഗ്രഹിക്കുമാറാകണേ നാഥ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹ്ഹാബ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.